ഷാജഹാനും തൊപ്പിയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. സോ ഇവരുണ്ടെങ്കിൽ ലൈവിലൊക്കെ വന്നിട്ട് ഇതേകണക്കത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചീത്ത വിളിക്കുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ റാംബോ തൊപ്പിയുടെ കൂടെ ഇന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിലും വന്നോ, ഞങ്ങൾ ഈ വാതിൽ തുറന്നിട്ടേക്കാം, നീയൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ എത്ര പേരെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ട് പോകാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഷാജഹാനും അതോടെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞിനും ഒക്കെ ഉണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് തൊപ്പിയുടെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് ഇതേ കണക്ക് തൊപ്പിയെ വിളിക്കുന്നു, പക്ഷെ ആരും ഇറങ്ങി വരുന്നതൊന്നും ഇല്ലായിരുന്നു. വീട് മുഴുവനും കറങ്ങിയിട്ടുണ്ടെങ്കിൽ കയറി പോകുന്ന രീതിയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് തൊപ്പിയൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളില്ലാത്ത സമയം നോക്കിയാണ് അവർ വന്നേക്കുന്നത്. അതോടെ തന്നെ നമുക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, അവർ ആകപ്പാടുണ്ടെങ്കിൽ ഒരു ആറ് മിനിറ്റ് മാത്രമാണ് ആ വീടിന്റെ മുമ്പിൽ നിന്നിരിക്കുന്നത്. അതല്ലാതെ ഒരു മിനിറ്റ് പോലും അധികം അവിടെ നിന്നിട്ടേ ഇല്ല. അത് പേടിച്ച് പോയ രീതിയിലാണ്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ റാംബോയോ തൊപ്പിയൊന്നും അവിടെ അങ്ങ് ഉണ്ടായിരുന്നത് പോലുമില്ല. സോ ആ സമയം കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് അവർ വരുന്നത്. കാരണം ഞാൻ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തയ്യാറില്ലെന്നുള്ള രീതിയിലാണ്. അതോടെ തന്നെ thoppi ലൈവിൽ പറയുന്നുണ്ട്, ഇതേ കണക്കുണ്ടെങ്കിൽ ഷാജഹാന്റെ നമ്പറുണ്ടെങ്കിൽ വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഷാജഹാന്റെ നമ്പർ ഷാജഹാൻ കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. സോ അത്രയും പേടിച്ചിരുന്ന ഒരാളാണ് ഇതേ കണക്ക് ലൈവിലൊക്കെ വീഡിയോ എടുത്തിട്ട് ഭയങ്കര ധൈര്യമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.